പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
വൈദ്യുതി ചാർജ് പ്രതിഷേധം,
വൈദ്യുതി ചാർജ് പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പിണറായി പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ,
വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ,
പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ.
പാവപ്പെട്ട കേരള ജനത,
പാവപ്പെട്ട കേരള ജനത,
പാവപ്പെട്ട കേരള ജനത,
പാവപ്പെട്ട കേരള ജനത
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം,
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു,
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു,
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു,
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു.
കറണ്ട് ചാർജ് കൂട്ടുന്നു,
കറണ്ട് ചാർജ് കൂട്ടുന്നു.
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു,
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജ്യോതിലാൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റ് ബഹുമാന്യനായ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസിൻ്റെ വിവിധ പോഷക സംഘടനകളുടെ നേതാക്കൾ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ഇരുട്ടടിയാണ് പിണറായി സർക്കാർ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വൈദ്യുതി ചാർജ് വർധനവിലൂടെ തന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ഏറ്റവുമായി ഈ സംസ്ഥാനത്തെ ജനങ്ങൾ വറുതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ കുടുംബങ്ങളും അന്നോടന്നത്തെ ദൈനംദിന ചെലവുകൾ നയിക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് ഓരോ കുടുംബങ്ങളും കഴിഞ്ഞു പോകുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തെ ജനങ്ങളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമായി. ആ സാഹചര്യത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ബസ് ചാർജ് ആയിരുന്നാലും ശരി, വെള്ളത്തിൻ്റെ കരം എന്ന് വേണ്ട, ഗ്യാസിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ കൂടി ഗ്യാസിൻ്റെ വില വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനയൊക്കെ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ സംസ്ഥാന ഗവൺമെൻറ് 2 ദിവസം മുമ്പ് 17 രൂപയും 17 അങ്ങനെ ഈ പല പല റീഡിങ്ങിൽ പല താരിഫ് അനുസരിച്ച് വ്യത്യാസപ്പെടുത്തിക്കൊണ്ടിരിക്കും, കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തെ നമുക്കറിയാം, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 2 ലക്ഷം കോടിയിലധികം രൂപ കടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മരുമകൻ മന്ത്രിയും അതുപോലെ പിണറായി മകൾക്കും വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തെ സാധാരണക്കാരന്റെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഇവിടെ പെൻഷൻ വാങ്ങി കഴിയുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഓരോ മാസവും പെൻഷൻ കൊണ്ട് ഗുളിക വാങ്ങുന്ന, മരുന്ന് വാങ്ങുന്ന, വീട്ടിന്റെ അത്യാവശ്യ ചെലവുകൾ നടന്നു പോകുന്ന എത്രയോ പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവരൊക്കെ നിത്യപട്ടിണിയിലേക്കും അരപ്പട്ടിണിയിലേക്കും തള്ളിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്.
അതുപോലെ തന്നെ ക്രമസമാധാന മേഖലയിലാണെങ്കിൽ നമുക്കറിയാം, പോലീസിന്റെ തേരോട്ടമാണ്. നിരപരാധികളായ ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ സിപിഎമ്മിന്റെ സഖാക്കൾ പറയുന്നതനുസരിച്ച് മർദ്ദിക്കുന്ന അവസ്ഥയിലേക്കാണ്. അതേസമയം ന്യായമായ കാര്യങ്ങൾക്കൊന്നും പോലീസ് ഇടപെടുന്നില്ല. സഖാക്കളുടെ തീട്ടൂരമാണ് പലയിടത്തും. അതുപോലെ സാധാരണക്കാരായ വീട്ടുകളിലെ സ്ത്രീകൾ, കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്നു മാർക്സിസ്റ്റ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ നടക്കുന്ന പീഡനങ്ങൾ. ഈ പീഡനങ്ങളിലൊക്കെ ഒരു വശത്ത് നിൽക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഡിവൈഎഫ്ഐയുടെ സഖാക്കളാണ് എന്നറിയാം. അതുപോലെ മയക്കുമരുന്നിന്റെ കച്ചവടവും ഹോൾസെയിലും നമ്മുടെ ഈ പ്രദേശത്ത് ഉൾപ്പെടെ നമുക്ക് എടുത്തു നോക്കാൻ അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെറുപ്പക്കാർ, പുതിയതായിട്ട് വന്നതും അല്ലാത്തതുമായ ചെറുപ്പക്കാർ, മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ, മയക്കുമരുന്നിന്റെ ഹോൾസെയിൽ ഏജന്റുമാർ ഇവിടെ തന്നെ കള്ള് കുടിച്ച് ഈ നിരത്തിലൂടെ നടന്ന് റൗഡിസം കാണിക്കുന്ന നിലയിലേക്ക് എല്ലാ മേഖലയിലും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു പോകും. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇത് അംഗീകരിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ നടന്ന കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾ തെരഞ്ഞെടുത്തത്. നമുക്കറിയാം, ഈ രാജ്യം ഇങ്ങനെ പോണോ? ഒരു വശത്ത് പിണറായി വിജയന്റെ ഭരണം, മറുവശത്ത് ചേട്ടൻ ബാവായ നരേന്ദ്രമോദിയുടെ ഭരണം. ഈ രണ്ട് ഗവൺമെന്റുകളും ഈ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ, വർണ്ണയുടെ, ഭാഷയുടെ, വസ്ത്രധാരണത്തിന്റെ ഒക്കെ പേരിൽ ഭിന്നിപ്പിച്ചു വെറുപ്പുണ്ടാക്കിയാണ് ഈ സംസ്ഥാനം, ഈ രാജ്യവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ ഈ രാജ്യത്ത് വേറൊരു ആശ്രയമില്ല. ഈ കോൺഗ്രസ് മാത്രമേ ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലുമുള്ള ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. മണിപ്പൂർ നമുക്കറിയാം, മണിപ്പൂർ കത്തുകയാണ്. അവിടെ മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നു. ഗവൺമെന്റ് കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. ക്രിസ്ത്യൻ ചർച്ചുകൾ പൊളിച്ചു മാറ്റുന്നു. ഒരു ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നു. ഓരോ മേഖലയിൽ ഇത്തരത്തിൽ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് മോഡി ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അദാനിക്കും അംബാനിക്കും വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിദേശ രാജ്യങ്ങളിലേക്ക് നിരവധി ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട് അദാനിക്കെതിരെ നോട്ടീസുകൾ കൊടുത്തിരിക്കുന്നു. അറസ്റ്റിനുള്ള സാഹചര്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ അത്രത്തോളം ഒരു അദാനിക്കും അംബാനിക്കും വേണ്ടി രാജ്യത്തെ തീറെഴുതിയ പിണറായി പിന്നെ മോഡിയും അതുപോലെ സംസ്ഥാനത്ത് മകൾക്കും മരുമകനും വേണ്ടി ജീവിക്കുന്ന ഈ പിണറായി, ഈ രണ്ട് ഗവൺമെന്റുകൾ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര അന്യായമായ ഈ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിച്ചുകൊണ്ട് സാധാരണക്കാരന് ആശ്വാസം കൊടുക്കണമെന്നാണ് നാവായിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ സംഗമം സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇതൊരു സൂചന സമരമാണ്. ഈ സൂചന സമരം കൊണ്ട് പഠിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനി എന്തിനും തയ്യാറാണ് കോൺഗ്രസ്സുകാർ. പഴയ കോൺഗ്രസ് ഒന്നുമല്ല.
ഞങ്ങൾ അടിച്ചാൽ തിരിച്ചടിക്കും, പ്രതിഷേധിച്ചാൽ പ്രതിഷേധിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഇന്ന കോൺഗ്രസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും ഉമ്മാക്കി ഒന്നും കാണിക്കേണ്ട. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി വരും ദിവസങ്ങളിൽ തെരുവിലിറങ്ങും. ഈ സൂചന മനസ്സിലാക്കി സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്ന ഈ പ്രതിഷേധം മനസ്സിലാക്കിക്കൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് അടിയന്തരമായി ഈ വർധനവ് പിൻവലിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ധർണാ സമരം, ഈ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം ഒരു പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജ്യോതിലാലിനെയും സഹപ്രവർത്തകരെയും മുഴുവൻ പേരെയും ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.